Hello guys, welcome back Mister Sharaf Vlogs. അവന്റെ
അങ്ങനെ ഗൈസ്, ഇന്ന് ഞങ്ങൾക്ക് ഫുള്ള് ഡെലിവറി ആണ് കേട്ടോ. ഇന്ന് ഞാൻ വിഷ്ണുവിൻ്റെ ഒപ്പം ജോയിൻ ചെയ്തത്. നമ്മളെ കമ്പനി സ്റ്റാഫാണ്, മാനേജറാണ്.
മാനേജർ.
ആ മാനേജർ, ഓനെ സ്വയം മാനേജർ എന്നൊക്കെ പറയും. അപ്പോൾ
ഞങ്ങളിലേക്ക് കമ്പനി ഇല്ല. അപ്പൊ അത് കൈ കയ്യിലും കൊണ്ടിട്ടോ
ഇവൻ ആനപ്രേമിയാണ് കേട്ടോ.
ഫുള്ളാക്കിയിട്ടില്ല, അത് പകുതിക്ക് വെച്ച് തീർന്നു.
പിന്നെ കുപ്പായ ചോദിച്ചാൽ വേറെ ഇടല്ലോ ഉണ്ട് അവൻ്റെ അടുത്ത് ടാറ്റു. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ ദേര നൈഫിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഇപ്പോൾ ലൊക്കേഷനെ ഇപ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഇവൻ്റെ ആ ഇവൻ്റെ പൈസ കൊടുത്ത് രണ്ട് ദിറംസ് ഇവൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇവൻ്റെ ഒപ്പം ജോയിൻ ചെയ്ത് അതിനാണ് ആ കണക്ക് പറയണത് രണ്ട് ദിറംസ്.
അത് എന്റെ പൈസ കൊടുത്ത് പാർക്ക് ചെയ്യും.
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര റഷായി ഈ ദേരൻ്റെ ഉള്ളിൽ, ഇപ്പോൾ നോമ്പ് ടൈം ആയതുകൊണ്ട്. അപ്പോൾ ഇവനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അതിന് രണ്ട് ദിറംസിൻ്റെ കണക്ക് പറയുകയും ചെയ്ത്. അത് ഞാൻ ഇന്ന് അതിന് മുന്നേ കൊടുത്തിട്ടേ ഇറങ്ങുള്ളൂ വണ്ടിന്നേ.
അതൊന്നും വേണ്ട.
ഇതാണ് ഗൈസ് ഫുള്ള് സ്റ്റോക്കാട്ടോ. ഇതിൽ നമ്മളെ ചായപ്പൊടിയാണ് കേട്ടോ ഐറ്റംസ്. ഇവിടെ ദുബായിൽ ലീഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ലീബ്രൂക്ക് എന്ന് പറയും. അതിൽ ഞങ്ങളുടെ സമാവർ കറക്ക് മെയിനായിട്ട് ഞങ്ങളുടെ ഈ രണ്ട് ഐറ്റംസാണ് ഇവിടെ കൂടുതലായിട്ട് പോണത്. പിന്നെ ഇവർക്ക് ഒരുപാട് കൗണ്ടറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഗ്ലോബൽ വില്ലേജിൽ, പിന്നെ ഇത്തിഹാദ് മാള്, മാളിലൊക്കെ കൗണ്ടേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ചില സമയത്ത് വേക്കൻസി കാര്യങ്ങളൊക്കെ വരലുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഈ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് അറിയിക്കും കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാക്കേജും കാര്യങ്ങളൊക്കെ ഇതിൽ അവൈലബിൾ ആയിട്ട് വരലുണ്ട്. അപ്പോൾ ജോലിയൊക്കെ നോക്കണ ആൾക്കാർക്ക് ഇതൊരു ഉപകാരപ്പെട്ടാണെങ്കിൽ ഞാൻ ഇതിലൂടെ അറിയിക്കുന്നതായിരിക്കും. നമ്മളെ ഫ്രണ്ട് ഉപയോഗിക്കുന്ന വണ്ടി അവാൻസ എന്ന് പറയും കേട്ടോ. ടൊയോട്ടൻ്റെ അവാൻസ ആണ് കേട്ടോ. ഒരു സാർ ആ ടൊയോട്ട ടൊയോട്ടൻ്റെ അവാൻസ ആണ് കേട്ടോ ഇദ്ദേഹം ഉപയോഗിക്കണത്.
ടൊയോട്ട അല്ലടാ, ടൊയോട്ട.
അതിൻ്റെ ഒരു വലിയൊരു ആളാല് ഓനിടയ്ക്ക് ഉണ്ടാകലുണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ നല്ല അടിപിടിയൊക്കെ കൂടലുണ്ട്. ചിലപ്പോൾ തല്ലിൻ്റെ വക്കെത്തും. പിന്നെ അവിടുന്ന് ആരെങ്കിലും വണ്ടിയിൽ നിന്ന് പുറത്തൊക്കെ ഇറങ്ങും. ഞാൻ ഡോറൊക്കെ വലിച്ചടിച്ച് അവൻ്റെ കരണക്കുറ്റിക്ക് അടിച്ച മാതിരിയൊക്കെ ഞാൻ ഇടയ്ക്ക് പോകൽ.
ഇവൻ ഇറങ്ങി പോകും. പക്ഷെ ഞാൻ ഇവൻ വിചാരിക്കും ഞാൻ തിരിച്ചു വിളിക്കും. ഞാൻ വിളിക്കും, ഞാൻ വണ്ടി എടുത്ത് പോകും. ഇവൻ പിന്നെ മെട്രോ കയറി വരും.
പക്ഷെ ഞാനെന്ത് ചെയ്യും, ഇവൻ്റെ അടുത്ത് മുങ്ങാൻ വേണ്ടിയിട്ടായിരിക്കും ഞാൻ കച്ചറ കൂടല്. അതും പൊട്ടനെ അറിയില്ല. അങ്ങനെ നമ്മളെ ഫ്രണ്ട് ഇവിടെ നിന്ന് എത്തണ്ടേ അല്ല കേട്ടോ ശരിക്കും. ഇവൻ്റെ അമ്മ നാട്ടില് കൊല്ലത്ത് എന്താണ് എസ് ഐ അല്ലേ?
കൊല്ലത്തിലെ അല്ല, കൊല്ലത്ത് റിട്ടയർഡായി.
ആ കൊല്ലത്ത് എസ് ഐ ആണ് കേട്ടോ. അപ്പോൾ കൊല്ലത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മളെ ചെക്കനോട് പറയുകയാണെങ്കിൽ ഓനെല്ലാം ചെയ്തു തരും. നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ നടത്തി തന്നിട്ടുണ്ട് നമ്മളൊരു ഫ്രണ്ടില്ലേ.
നാട്ടിൽ പോയിട്ട് വർഷങ്ങളായി. നാട്ടിൽ പോയിട്ട് അപ്പോഴേ നാട്ടിൽ ചെയ്തു തരൂന്ന് പറയുന്നത്.
പക്ഷെ അപ്പൊ ഈ അന്ന് ചെയ്തു കൊടുത്തതോ നമ്മളെ ഫ്രണ്ടിന്?
ആർക്ക്? ഏത് ഫ്രണ്ട്? നിന്റെ കോപ്പ
ഞാൻ ഈ വീഡിയോ ഇടൂല. ഇടയ്ക്ക് പാട്ടൊക്കെ പാടും ചെക്കൻ കേട്ടോ.
ഉറക്കം വരുന്ന പാട്ട്.
ഉറങ്ങല്ലേ. ഞങ്ങളിപ്പോ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, ദേരയിൽ എത്തിക്കാൻ. ദേര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മെയിൻ ഹോൾസെയിൽ ഹബ്ബാണ്. എല്ലാ ഐറ്റംസും, ഗോൾഡ്, ജ്വല്ലറി, അത് ഇത് ഫുഡ് എല്ലാം. ഇഷ്ടമാണ് പാട്ട് പാടണോ? അപ്പം പഴയ ഗായകനാണ്, ടിക് ടിക്ടോക്ക് സ്റ്റാറാണ് കേട്ടോ.
മനസാ വാച ടിക്ടോക്ക് എന്താന്ന് പോലെ എനിക്കറിഞ്ഞൂടെ.
ഞാൻ അവൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
എവിടെ കൊടുക്കുന്നുണ്ടെന്ന് ഒന്നും കൂടെ
ടിക് ടിക് ഡിസ്ക്രിപ്ഷൻ
ഡിസ്ക്രിപ്ഷൻ.
ഓനൊക്കെ പറയും. ഓനെ എന്താ അറിയോ, ഓന് കുറച്ച് പഠിച്ചതിന്റെ ഒരു അഹംഭാവമുണ്ട്. നമ്മള് പത്താം ക്ലാസ്സും കുസ്തിയാണ്, നമുക്ക് അതിന്റെ ഒരു അഹങ്കാരമില്ല.
പിന്നെ പിന്നെ ഞാൻ വലിയ ഗുസ്തിക്കാരനായിരുന്നില്ല. ഞാൻ പിന്നെ
ഇവൻ വലിയ കുസ്തിക്കാരനാണ്, ഇവനെ കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ നിങ്ങക്ക്. പക്ഷെ ഓന്റെ അമ്മ ഞാൻ ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടല്ലോ പോലീസാന്ന് പറഞ്ഞേ. അതുകൊണ്ട്
റിട്ടയർഡായി റിട്ടയർഡായി മൂന്ന് കൊല്ലേ റിട്ടയർഡായിട്ട്
ആ അപ്പൊ അതുകൊണ്ട് ഞാൻ എല്ലാവരും ആവശ്യങ്ങള് പറയുന്നു വിചാരിച്ചോണ്ട് ആശാന് നടത്തി കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയും. പക്ഷെ ഇവൻ നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്. ഇവൻ എന്ത് ചെയ്തു തരും, നല്ല ഫുഡെല്ലാം ഇടയ്ക്ക് വാങ്ങിത്തരും.
ഫുഡ് മേടിച്ചു കൊടുക്കും.
ആ പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരും കേട്ടോ, നടത്തി തരും. പാവാണ്. അതിന്റെ ഒരു എന്താ പറയാ അഹങ്കാരമൊന്നും ഓനില്ല.
എടാ ഈ സിഗ്നൽ ഓഫ് ചെയ്തിട്ടേക്കുവാണ്.
അപ്പൊ ചെക്കൻ പറഞ്ഞത് ഈ സിഗ്നൽ ഓഫ് ചെയ്തിട്ടാണുള്ള ഒരു പരാതിയുണ്ട്. അപ്പൊ ഓനക്കായിട്ട് ഇപ്പൊ ഓണാക്കാൻ പോകുന്നുണ്ട്. അവിടെ സ്വിച്ച് മാറിയിട്ട് പോയതാണ്.
അതല്ലേ
ഗായ്സ്, ഇന്നലെ വേറൊരു കോമഡി ഉണ്ടായി. ഇന്നലെ നമ്മളെ ബോസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞേ, ഷെർഫ് ഇനി ഒരു ആഴ്ചത്തേക്ക് ഒമാനിലേക്ക് പോണെന്ന് പറഞ്ഞേ. അത് കേട്ടതിന് ശേഷം ഇവൻക്ക് എന്നോട് ഭയങ്കര അസൂയ, ചൊടി, എന്നോട് ദേഷ്യം പിടിക്കല്.
എന്തിന്?
ആ കണ്ടോ, ഇത്ര ഈ വീഡിയോ എടുക്കുന്നതിന് മുന്നേ എന്ത് ചെയ്തറിയോ
എടാ നീ ഒരാഴ്ചയെ പോകുന്നുള്ളൂ. ഞാൻ ഏഴ് കൊല്ലം മസ്കറ്റ് വർക്ക് ചെയ്യുന്ന മനുഷ്യനാ.
ഓന്? പക്ഷെ ഓൻ എന്ത് ചെയ്തറിയോ, ഞാൻ ഒരാഴ്ച പോന്നേന് ഓൻ എന്നോട് ഭയങ്കര ദേഷ്യമായി, ഒന്നും പറയണ്ട.
എടാ മസ്കറ്റ് നിന്ന് മടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
അപ്പൊ എന്നോട് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്, മറ്റേ മോഹൻലാലും ശ്രീനിവാസന്റെ ഒരു പഴയ പടം ഉണ്ടല്ലോ, ഏതേനു പടം?
ആ ആലോചിച്ച് പറ, എനിക്കറിയാം, ഞാൻ പറഞ്ഞില്ല.
അതാ കണ്ടോ, ചൊടി കണ്ടോ എന്നെ. അപ്പൊ ആ പടത്തിലിങ്ങനെ ഭക്ഷണം വെച്ചുതരാൻ ആളില്ല എന്നൊക്കെ പറയുമല്ലോ, അതേപോലെ പിന്നെ അറബി കാര്യങ്ങളൊക്കെ അറിയുന്നോണ്ട്
പക്ഷെ സംഭവിക്കുന്നില്ല തിരിച്ച് ഇവനാ ഫുഡ് വെച്ചു, ഇവനാ അടുക്കളക്കാരാ അവിടുത്തെ.
ആയിക്കോട്ടെ, എന്നാലും വേണ്ടില്ല, ഞാൻ ഒമാനിൽ പോവല്ലോ.
ഉറപ്പിച്ചില്ലല്ലോ, കൺഫേം ആയില്ലല്ലോ, പോകത്തില്ലല്ലോ.
കൺഫേം ആയി.
നിനക്ക് വിസ കിട്ടാവൂ.
എന്റെ പ്രൊഫഷൻ ഉണ്ടല്ലോ, അതിലെനിക്ക് വിസ കിട്ടുമല്ലോ. അതുപോലെ ഗൈസ്, ഇന്ന് ഞങ്ങൾക്കില്ലേ വേറോസിൽ പാകിസ്ഥാനികളൊക്കെ ഞങ്ങളെ വേറോസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ന് അവരെ ഭാഗം ഞങ്ങൾക്ക് വേറോസിൽ വെച്ചിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, നോമ്പ് തുറ തരുന്നുണ്ട് കേട്ടോ. ചക്ക നോമ്പൊക്കെ എടുക്കലുണ്ട്, ഇന്നും നോമ്പുണ്ട്. പിന്നെ അവൻ നമ്മളെ റെസ്പെക്ട് ചെയ്തിട്ട് നോമ്പ് എടുക്കലുണ്ട് കേട്ടോ. പാവം, ഇനിയിപ്പോൾ നോമ്പില്ലെങ്കിൽ പോലും നമ്മളെ മുന്നിൽ നിന്ന് ഓന് കഴിക്കലും ഇല്ല. അതാണ് ഞാൻ ഇപ്പം എത്രയോ പറയൂ, ഈ ഇവിടുന്ന് കഴിച്ചു, ഇവിടെ കഴിക്കാൻ എല്ലാ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, എല്ലാ കടകളും ഓപ്പൺ ആണ്. എന്നാൽ പോലും ഇവന് ആ ഒരു ഇത് കീപ്പ് ചെയ്തിട്ടാണ് പോണത്. അതൊക്കെയാണ് ഓനോട് ഭയങ്കര സ്നേഹം നമുക്ക്.
ആണ് തമിഴിൽ അറിയപ്പെടുന്ന പ്രൊഡ്യൂസറാ.
പ്രൊഡ്യൂസർ ഗൈസ്, ഞങ്ങൾ ബനിയ സ്ക്വയറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഷോപ്പ് ഇവിടെയാണ് വരുന്നത്. അങ്ങനെ പറഞ്ഞു അറിയാ ഇനി
നമ്മളെ കുറേ പ്രാവശ്യം വന്നല്ലോ ബോസ്.
ആളിനി ക്ഷമിക്കാളെ.
നമ്പർ
Zero triple five eight double three six zero eight.
ഞാൻ മെസ്സേജ് അയച്ചു.
അതെ
അങ്ങനെ ഗൈസ്, ഇതാണ് ഷറഫ് അഞ്ച് ബാഗുമായിട്ട് സപ്ലൈ ചെയ്യാൻ പോവാണ്.
എടാ ഒന്ന് ഹെൽപ്പ് ചെയ്യണ കള്ള.
ഹെൽപ്പൊന്നും ചെയ്യത്തില്ല.
അവിടെ നോക്കുമ്പോ പണിയെടുപ്പിക്കണുണ്ടല്ലേ, ഞങ്ങൾ പോവാണ്.
സംഭവം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, റോഡിൽ പാർക്കിംഗ് ഇല്ല, അഞ്ഞൂറ് രൂപ കൊടുക്കാനില്ല.
അങ്ങനെ ഗായ്സ് എന്നെ കൊണ്ട് പണിയെടുപ്പിച്ച് ഗായ്സ്.
കടയുടെ ഫ്രണ്ടിലാണ് വണ്ടി ഇട്ട് കൊടുത്തത്. അഞ്ച് ബാഗ് എടുത്ത് കൊടുക്കുക, അഞ്ച് കിലോയുടെ.
അഞ്ച് അഞ്ച് ബാഗ് തൂക്കിച്ച് ഗായ്സ്. എന്റെ കയ്യും കാലും
അപ്പൊ അപ്പൊ മനസ്സിലാക്കണം ഇവന്റെ ആരോഗ്യം. അച്ഛൻ പറ്റി കഷണ്ടി തലയാൻ വരെയായി. നമ്മൾ പിന്നെ ഇരുപത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരനായിട്ട് കുഴപ്പമില്ല.
സുന്ദരൻ ഞാനും ഗായ്സ്. എന്റെ കൈ പോയി ഗായ്സ്.
നീ ഇല്ല ഇപ്പൊ പയ്യനെ കണ്ട ആ കടയുടെ അത് ഏത് ഏത് കടയിലാളായിരുന്നു പറഞ്ഞ?
ഏതാടാ
ഇപ്പൊ നീ ഒരാളായിട്ട് സംസാരിച്ചില്ലേ?
അത്? മറ്റേ അക്ബർ ബിൻ തന്നെയാടാ ഇവിടെ.
ആ നമ്മളെ ബസ് സ്റ്റാൻഡിന്റെ ബാക്കിലുള്ള.
ആ ഓനെ നടത്താനെടുത്ത ആ പാടെ പൊട്ടിപ്പോയി.
ആ ഇവനായിരുന്നു അത് നേരത്തെ നിന്റെ ചങ്ങായി വിളിച്ചോണ്ടിരുന്ന.
ആടോ പൈസയും തരാണ്ട്
ആ മുഖമൊക്കെ അങ്ങ് മാറിപ്പോയല്ലേ.
ഓൻ്റെ ഇവിടെ ഇതായിട്ട് എന്താ പറയുക, എന്തോ ഒരു കൂടി പിടിച്ചിട്ടുണ്ടായിരുന്നു ചുണ്ട്.
ഓ ആ
ആ ഗായ്സ്, ഞങ്ങളിപ്പോൾ പറഞ്ഞത് ഞങ്ങൾ ആദ്യം മുന്നേ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നൊരു ഫ്രണ്ടിനെ കണ്ടതാണ് കേട്ടോ.
സപ്ലൈ ചെയ്തോണ്ടിരുന്ന ഫ്രണ്ടല്ല, ഫ്രണ്ട് നടത്തിക്കൊണ്ട് ചായപ്പൊടി സപ്ലൈ ചെയ്യുന്നതാണ് ഉദ്ദേശിച്ചത്. വേറെ ഒന്നും തെറ്റിയിരിക്കല്ലേ.
സാർ സാറ് പറഞ്ഞത് അതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലായി ഉണ്ടാവുമല്ലോ. ചെക്കൻ ഫുള്ള് പണിയെടുപ്പിക്കുകയാണ്. ഞാൻ ഇന്ന് ഇവൻ്റെ ഒപ്പം വന്ന് കയറി കുടുങ്ങിക്കണേ. പക്ഷേ ഒരു സമാധാനം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓന് നോമ്പ് തുറന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാ മറ്റേ എന്താണ് അടുത്ത നാസ്ത വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട്
നാസ്ത അല്ലല്ലോ, നാസ്ത രാവിലെ കഴിക്കുന്ന ഫുഡാ പൊട്ടാ നാസ്ത.
എടാ ഇവരെ നാട്ടിൽ അങ്ങനെയും പറയും കേട്ടോ, രാവിലെ മാത്രമേ നാസ്ത കഴിക്കലുള്ളൂ. ചില ആൾക്കാർ എന്താ പറയുക രാത്രി ലേറ്റായിട്ട് കഴിക്കൂലേ.
ഞങ്ങളവിടെ പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്ക് ഉച്ച ഭക്ഷണം, രാത്രി ഭക്ഷണം ഇങ്ങനെയാണ് പറയുന്നത്. അല്ലെ നാസ്ത ഇവിടെ വന്നിട്ട് കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ.
ഇതാണ്ടോ അവൻ പെട്ടെന്ന് ഇങ്ങനെ ടെമ്പറേച്ചർ കയറിയിട്ട് ചിലപ്പോൾ ദേഷ്യമൊക്കെ വരും.
ടെമ്പറേച്ചറോ?
ആ
ആ പുറത്താണ് ടെമ്പറേച്ചർ.
കണ്ടോ, അപ്പോൾ ഓൻ ഇങ്ങനത്തെ നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും.
ഈ പൊട്ടനാണെങ്കിൽ അത് വിശ്വസിക്കുകയും ചെയ്യും.
ഭയങ്കര പെട്ട പെട്ടെന്നുണ്ടല്ലോ ഹീറ്റ് ആവും കേട്ടോ ചെക്കനെ.
ആ വണ്ടി അതങ്ങനെ റേഡിയേറ്റർ
പിന്നെ തണു തണുപ്പിക്കാൻ നമ്മളടുത്ത് മരുന്നുള്ളതുകൊണ്ട് പിന്നെ അധികം അങ്ങോട്ട് കയറൂല.
ഇന്ന് മുതലാണ്
അങ്ങനെ ഗൈസ് ഇവിടെ ഒരുപാട് സെക്ടറുകൾ
ഒന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ കറക്റ്റ് തന്നെ.
ആ ഒരുപാട് സെക്ടറുകളിൽ ഗവൺമെൻറ് പബ്ലിക് ഹോളിഡേ ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഗവൺമെന്റ് കമ്പനിയും പ്രൈവറ്റ് കമ്പനിയും.
എട്ട് ദിവസം ഒമ്പത് ദിവസമൊക്കെയാണ് ഓരോരുത്തർക്ക് ലീവ്. ഞങ്ങൾ പാവങ്ങൾക്ക് പെരുന്നാൾക്ക് ഒരു ലീവ് കിട്ടിയാലായി എന്ന് പറയാല്ലേ. ഇല്ലടോ, പെരുന്നാൾക്ക് എന്തായാലും കിട്ടും ലീവ്.
അതും ചോദിച്ചു മേടിച്ചാ തന്ന തന്നു.
പിന്നെ അതിൻ്റെ പുറത്തേക്ക് ഒരു ലീവ് കിട്ടൽ കുറവായിരിക്കും. അപ്പോൾ ലീവ് ആയ എല്ലാ ചങ്കളോടും പറയാനുള്ള, ഞങ്ങളെ മുന്നിൽ വന്നെങ്ങാണ്ട് നിങ്ങൾ കളിക്കാൻ നിൽക്കണ്ട. ഞങ്ങൾ കായികപരമായും എന്താണ്
ആ അത് ഞാനും മറന്നു കേട്ടോ.
ആ അവൻ മറന്നുപോയിട്ട് ഞാൻ പിന്നെ പറയാം ബാക്കി. അത് ബിൽഡിംഗ് ഒക്കെ കിടക്കട്ടെ,
മുറ്റത്തെ മുല്ലേ ചൊല്ല് കാലത്തെ നിന്നെ കാലത്തെങ്ങാനാണ് അമ്മോ കൊണ്ടൊരു വണ്ടി ഡോഡ്ജ്.
ഫുൾ ബ്ലോക്കില്ലേ പച്ചക്കുട്ടികൾ.
പെരുന്നാളിൻ്റെ തിരക്ക് തുടങ്ങിയിരിക്കണേ. ഫുള്ള് ബ്ലോക്കും ആൾക്കാർ കണ്ടില്ല, പരന്ന് മറ്റേ കോട്ടി വിതറിയ മാതിരിയാണ് നടക്കണത് റോഡുമ്പോ കൂടെ.
എന്തോന്ന് വിതറിയത്?
അങ്ങനെ വിതറ കോട്ടി.
കോട്ടിന്ന് വെച്ചാ
കോട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് കോട്ടിക്കല്ല് കളിക്കില്ലേ?
അത് ഗോലി,
ആ ഗോലി. ഇവൻ്റെ നാട്ടിലെ ഓരോരോ ഭാഷയാണ് കേട്ടത്.
ഗോലി സോഡ, ഗോലി സോഡ.
ഗോലി നമ്മളെ കോട്ടി എന്ന് പറയും. എന്തോ വടായി എല്ലാം പൊട്ടിച്ചിട്ടുണ്ട് ആശാൻ എടുത്ത് പോണേ. എന്തോ അറിയോ പറ്റിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
നീ ഒരു കാര്യം ഈ ലിങ്കെല്ലാം നേരെ കമ്പനി പോന്നോ.
ഏതാണ് ആദ്യമായിട്ട് പണിയെടുക്കണേ വിഷ്ണു, ആദ്യമായിട്ട് പണിയെടുക്കുക. Bloody full. അങ്ങനെ ഗായ്സ്, നമ്മൾ ഞാൻ പറയില്ല, നമ്മളെ ചെക്കന് എന്ത് ദേഷ്യം പിടിച്ചു കഴിഞ്ഞാലും നമ്മളോട് സ്നേഹം ഉണ്ടെന്ന്.
കൈതട്ട് ക്ലാസ് ആണ്.
ഇതുണ്ടോ, നമ്മളെ വാങ്ങി വാങ്ങിയതാണ് കേട്ടോ അത്. നമ്മളെ നാട്ടിൽ പള്ളിക്കൊക്കെ കിട്ടൂലേ നേർച്ചച്ചോറ്, പള്ളിക്കറിയും നെയ്ച്ചോറും. ഇതിപ്പോൾ ഓൻ്റെ മൂന്ന് സുഹൃത്തിന് വേറെയും വാങ്ങിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നമുക്കും വാങ്ങി. ഇതാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. ഇന്ന് നോമ്പ് ഞങ്ങൾക്ക് വേറെ ഓരോരുത്തരുണ്ട്. അതിന് ശേഷം ഞങ്ങൾ എന്താ മുത്തായം ആയിട്ട് ഇതടിക്കും ഇല്ലേ? അത്തായത്തിന് അടിക്കും അല്ലേ?
മുത്താഴല്ല, അത്താഴം.
അത്തായം, ആ മുത്തായം വേറൊരു സംഭവമുണ്ട്.
പിന്നെ ഉണ്ടായിരുന്നോ? ആ ബെൽറ്റ് പിടിച്ചിട്ട്, ബെൽറ്റ് പിടിച്ചിട്ട്.
അങ്ങനെ അതുകൊണ്ടാ പിന്നെ വാങ്ങി തന്നു കഴിഞ്ഞാലും ഓനെന്താക്കും, പിന്നെയും ചോദിക്കും. അപ്പൊ ഞാൻ എന്താ കുറച്ച് കേട്ടിക്കും, പിന്നെ നമ്മള് പിന്നെ അടി തുടങ്ങും. അപ്പോൾ മക്കളെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ എപ്പോഴും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ അപ്പുറത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ നാളെ വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ.